Hi, hello, welcome back to Jubair Vlogs. ഒരുപാട് നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. അതുപോലെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനും എൻ്റെ കുറച്ച് ബെസ്റ്റ് ഫ്രണ്ട്സും കൂടെ ഒരു Trip പോകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വ്ളോഗ്സിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ കാലിക്കറ്റ് ടൗണിലാണുള്ളത്. ഇവിടെ എൻ്റെ കാർ പാർക്ക് ചെയ്തിട്ട് വേറൊരു ഫ്രണ്ടിൻ്റെ കാറിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ 5 പേരാണുള്ളത്. 5 പേര് 10 വർഷമായി. 2014 നമ്മൾ ഫിംസിന്ന് മാസ്റ്റേഴ്സ് MBA pass ഔട്ടായ ടീമാണ്. ആൻഡ് അതിൻ്റെ ഇടയിൽ നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില മീറ്റപ്സുകളൊക്കെ നടക്കാറുണ്ട്. പക്ഷെ എന്താ അറിയില്ല, ഈ വെരി ക്ലോസ് ഫ്രണ്ട്സിൻ്റെ കൂടെ ആഫ്റ്റർ 10 years നമ്മളിങ്ങനെ ഒരു Trip പ്ലാൻ ചെയ്തിട്ട് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഹരമല്ലേ. അപ്പം ഒരുപാട് എക്സൈറ്റഡ് ആണ്. എക്സൈറ്റഡ് ഇൻ the sense അങ്ങനെയല്ല, എന്തോ ഭയങ്കര ഒരു കൂൾ മൈൻഡെല്ലാം ഭയങ്കര ഒരു പ്രത്യേക ഒരു പണ്ട് നമ്മൾ അറിയില്ല കോളേജിനും സ്കൂൾസിനൊക്കെ Trip പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മൈൻഡില്ലേ, അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. സോ ഞാൻ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തരാം. പോകുന്ന വഴി നമ്മൾ 3 പേര് ഇവിടുന്ന് കാലിക്കറ്റിൽ നിന്ന് കയറും. ആൻഡ് രണ്ടുപേരെ വേറെ ലൊക്കേഷനിൽ നിന്ന് പിക്ക് ചെയ്യാനുള്ളതാണ്. അതിലൊരാളുടെ വീടിൻ്റെ കുറ്റി അടിക്കലാണെന്ന്. അപ്പോൾ അവിടെ കയറിയിട്ട് അവനെ പിക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഞാൻ പരിചയപ്പെടുത്തരാം. ഇപ്പം കാണാം. അപ്പം നമ്മൾ കാലിക്കറ്റിൽ നിന്ന് Trip സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ 3 പേര് ഇവിടുന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ചെമ്മാടിലേക്കാണ്. അവിടുന്ന് രണ്ടുപേരെ പിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഫസ്ലു ആൻഡ് ഇത് സാബിക്. ബാക്കിയുള്ളവരെ അവിടെ വെച്ച് കാണാം. അങ്ങനെ നമ്മൾ ചെമ്മാട് എത്തിയിട്ടുണ്ട്. അപ്പം നേരത്തെ കണ്ട ഫസ്ലു, സാബിക് ആൻഡ് ഇതാണ് ആരാണ്?
ആരാണ്?
രോഹിത്. വീടിന്റെ കുറ്റിയുടെ എല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ കുറ്റിയുടെ ഭാഗമായിട്ട് ഫുഡ് ഇവിടുന്ന് അടിയാണ് സാലിന്റെ വീട്ടിൽ നിന്ന്. അപ്പൊ ഇതാണ് സാലി. അങ്ങനെ സാലിന്റെ വീടിന്റെ കുറ്റിയടിക്കലാണ് ഞങ്ങൾ വന്നത്. രോഹിത് ലേറ്റ് ആയിട്ട് എത്തിയതുകൊണ്ട് അവൻ ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കുകയാണ്.
കമ്പനി ആടാ, കമ്പനി ആടാ.
കമ്പനി ഇല്ല, രോഹിത്തിന് മാത്രം സ്പെഷ്യൽ നെയ്ച്ചോറ്. അങ്ങനെ നമ്മൾ 10 വർഷങ്ങൾക്ക് ശേഷം അതെ 5 പേരും കൂടെ അങ്ങനെ നമ്മൾ
അഞ്ചു പേരുടെ കൂടി. ഇപ്പോഴും ഞങ്ങൾ 10 വർഷം മുമ്പുള്ള അതേ ആറ്റിറ്റ്യൂഡ് മൈൻഡ്.
അതാണ് കുഴപ്പം. അപ്പൊ നമ്മൾ Ooty യിലേക്കല്ലേ പോണേ?
Ooty Ooty.
അപ്പം ഇപ്പൊ നമ്മൾ നാടുകാണി ചുരത്തിലാണല്ലോ അല്ലേ? ബാക്കി വിശേഷങ്ങൾ അവിടെ നിന്ന് കാണാം.
വയ്യ വരും.
ഇങ്ങനെ രാവിലെ 7 മണിക്ക് പോകാന്നുള്ള Trip നമ്മൾ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്തേ?
2:30 മണി, 3 മണി.
2:30. അതിന്റെ കാരണക്കാരൻ ഈ പഹയനാണ് സാലി.
ആര്? ഞാനല്ല, രോഹിത്താണേ.
ഫൈനലി നമ്മൾ Ooty യിൽ എത്തിയിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ റൂംസ് ഒന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് സെർച്ച് ചെയ്താണ്. അപ്പോൾ നിയർ ബൈ ബോട്ട് ഹൗസിൻ്റെ അടുത്തൊരു സ്റ്റേ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട് ആഫ്റ്റർ ഓൾ നെഗോഷിയേഷൻസ്. യെസ്, സോ നെഗോഷിയേഷൻ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന റൂം. സമയം ഓൾമോസ്റ്റ് 10 മണി കഴിഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ റെസ്റ്റോറൻറ്റ്സും ക്ലോസ്ഡ് ആണ്. ഫൈനലി നമ്മളൊരു മലബാർ ഫാമിലി റെസ്റ്റോറൻറ്റ്സിലാണ് ഡിന്നർ കഴിക്കാൻ വന്നിരിക്കുന്നത്. ബാക്കി എല്ലാവരും ഫുഡ് ഓർഡർ ചെയ്തെങ്കിലും സാലിൻ്റെ ഡിന്നർ അവൻ്റെ വൺ ആൻഡ് ഓൺലി ഹാബൽ ലൈഫ്. ഇതെന്താ സാലി കുടിക്കണേ?
Healthy shake, Formula 1.
Healthy shake. അങ്ങനെ റൂം ചെക്കിങ് ചെയ്ത് എല്ലാവരും ഫ്രഷായി ഫുഡെല്ലാം കഴിച്ച് പുറത്ത് ചുമ്മാ വൈബടിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ. പണ്ട് മുതലേ രോഹിത്തായിരുന്നു ഫോട്ടോഗ്രാഫർ. അവനെ ഫോട്ടോ എടുത്തില്ലെങ്കിലും അവൻ ഫോട്ടോ എടുത്തരും. അതാണ് അവൻ്റെ എന്ത് പവറാ. ഇത് മിസ്റ്റർ സാബിക് തുണി കച്ചവടക്കാരനാണ്. സാബിക്കേ, എന്ത് തരം തുണിയായി സെയിൽ ചെയ്ത്?
എല്ലാ തരം തുണി.
എല്ലാ തരം തുണി. ഇത് മറ്റേ ഫിഷ് എക്സ്പോർട്ട് ഇമ്പോർട്ട് വലിയ ബോട്ട് മുതലാളിയാണ്. ഇത് പിന്നെ നമ്മുടെ മോൻ കാണുന്നുണ്ടോ? Nutrition border. ഞങ്ങളെ ഗ്യാങ്ങിലെ ഏറ്റവും അടിപൊളി, അതായത് എന്താ പറയാ, സൽസ്വഭാവിയും ആ സൽസ്വഭാവിയും എല്ലാവരെയും നേർവഴിക്ക് നയിച്ചൊരു മനുഷ്യനാണ് സാലി.
കോടീശ്വരൻ.
അത് ഇന്നും അങ്ങനെ തന്നെ, ഇന്നും അങ്ങനെ തന്നെ തുടരുന്നു. ഡേ 2 മോർണിംഗ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തിരിക്കുന്നത് ലേക്ക് ഫ്രണ്ട് ഹോം ഹോട്ടലാണ്. സോ പറഞ്ഞ പോലെ ബോട്ട് ഹൗസിന്റെ very near by that lake view എല്ലാം കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് ആണ്, ഒത്തിരി എക്സ്പെൻസീവ് അല്ല, എന്നാൽ നീറ്റ് ആൻഡ് ക്ലീൻ സ്പേസ് ആണ്. ഞാൻ പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇതാ സാലി സത്യം പറഞ്ഞ ജ്യൂസ് മാത്രമേ, അവന്റെ ഹെർബൽ ലൈഫ് ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ. ചങ്ങാക്കി അതെ ഷേക്ക് മാത്രമേ കുടിച്ചുള്ളൂ.
ഷേക്ക് ഷേക്ക്.
പക്ഷേ വിശപ്പ് അറിയില്ല തോന്നുന്നു, അതുകൊണ്ടാണ് ക്യാരറ്റ് കഴിക്കുന്നത്. അങ്ങനെ റൂമെല്ലാം ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. Through the way now we are at Cocoa Pots.
Chocolate cake, ice cream, nuts, dark choco.
Dark choc എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. എന്നാ ചോക്ലേറ്റ് ഫഡ്ജ് ആക്കിയാലോ?
ആ chocolate fudge.
One chocolate fudge and one banana split.
And after this peri peri cashew roasted. And ഇത് എന്തായിരുന്നു പറഞ്ഞ?
Chocolate FUDGE.
ആ chocolate fudge. And now we have banana splits. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം. Hot chocolate fudge.
ഞാൻ ഒന്ന് പുറത്താണ്.
അങ്ങനെ നമ്മൾ റിട്ടേൺ ചെയ്ത് വഴി രോഹിത്തെ പോണ്.
നമ്മൾ പോകുന്നത് അട്ടപ്പാടി വഴി. ശരിക്കും നമ്മൾ പ്രകൃതി രമണീയമായ വഴി വഴി തിരിച്ചു പോകാന്ന് വിചാരിച്ചിട്ട് അട്ടപ്പാടി വഴി പോകാൻ പ്ലാൻ ചെയ്തു.
ചുരം വഴിയായിരുന്നു പോണ്ടി, അട്ടപ്പാടി ചുരം വഴി.
എന്നിട്ട് എന്ത് സംഭവിച്ചോ?
നമ്മളെ ഡ്രൈവർ മറ്റേ ജോഗ്രഫിക്കലി അത്ര
അപ്പൊ നമ്മള് റൂട്ട് തെറ്റി മേട്ടുപ്പാളയം
ആ
സൗണ്ട് അല്ലാത്തതുകൊണ്ട്
വഴി ഇതായിട്ട്
ആഹാ
ഒരു മണിക്കൂർ കൂടുതൽ ഓടേണ്ട അവസ്ഥയാണ്.
ഇപ്പൊ ഓൾമോസ്റ്റ് എത്ര കിലോമീറ്റർ കൂടി?
ഇപ്പൊ ഒരു 10-50 കിലോമീറ്റർ കൂടി ഉണ്ടാവും.
അത്രല്ലേ. ഞങ്ങൾ ഇത്ര പെട്ടെന്ന് റിട്ടേൺ അടിക്കാന്ന് വിചാരിച്ചില്ല. സാലിന് കരിയർ എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ സാലി പറഞ്ഞ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം കൂട്ടത്തിൽ എന്താ പറയാ,
ഓൻ തന്നെ ഡ്രൈവ് ചെയ്ത് ഓൻ തന്നെ കൊളാക്കി, ഓൻ തന്നെ പിന്നെ
മൂത്തവൻ
മൂത്തവനും ഒരു കാരണവരും പ്രായം കൂടുതലുള്ളവനും ആയ സ്ഥിതിക്ക് നമ്മൾ പിന്നെ റിട്ടേൺ അടിക്കാന്ന് വിചാരിച്ചു.
കൂട്ടത്തിൽ പ്രായം കൂടുതലുള്ള ആളായ
നമ്മളൊക്കെ ഗുരുവാണ്.
നമ്മളൊക്കെ ഗുരുവാണ്.
എല്ലാ കാര്യത്തിലും.
അപ്പൊ നമ്മൾ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുടിയിരിക്കലിന് ആരതോ ഒരു കുടിയിരിക്കലിന് പോവാണ്. അവിടെ പോയിട്ട് ഫുഡ് മേടിച്ചു തരാന്നാ സാലി പറഞ്ഞേ അല്ലേ?
ഇടയിൽ എന്നെ വീട്ടിൽ വെക്കും.
ആ ഈ തേങ്ങ ഇറങ്ങും. റിട്ടേൺ വന്നത് കുറച്ച് ലോങ് റൂട്ട് ആണെങ്കിലും നല്ല അടിപൊളി റൂട്ടായിരുന്നു. ചെറിയൊരു സ്പോട്ട് അവിടെ നീർ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ Trip ഓൾമോസ്റ്റ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം ഡിന്നർ കഴിക്കാൻ നമ്മൾ പെരിന്തൽമണ്ണുള്ള ഷമീം ഖാൻ്റെ 7th launch റെസ്റ്റോറൻറ്റിലാണ് വന്നത്. ബീഫ് കണ്ണൂർ ബീഫ്. അങ്ങനെ നമ്മൾ 7th ലോഞ്ചിൽ ഓൾമോസ്റ്റ് ഡിന്നർ വന്നെല്ലാം കഴിച്ചു കഴിഞ്ഞു. സാബിക്കെ എന്തൊക്കെ നമ്മൾ കഴിച്ചിരുന്നത്?
കോഴിമുട്ട പ്ലാറ്റർ ഉണ്ട്, ചിക്കൻ്റെ ഒരു സലാഡ് ഉണ്ട്, പിന്നെ പാൽക്കപ്പ, പിന്നെ കണ്ണൂർ ബീഫും നൈസ് പത്തിനും, പിന്നെ മിക്സഡ് ഗ്രിൽ പ്ലാറ്റർ.
ആ ആ ആ
എനിക്കെല്ലാം ഇഷ്ടമായി.
ഇഷ്ടമായി. ഫസ്റ്റ് പിന്നെ ഫ്ലാറ്റ് നമുക്ക് പിന്നെ എല്ലാം ഇഷ്ടമായി.
പല വെറൈറ്റി സാധനങ്ങൾ കഴിച്ചു, എല്ലാം പെർഫെക്റ്റ് ആണ്, ഒന്നും പറയാനില്ല.
പെർഫെക്റ്റ് ആണല്ലോ, ഒന്നും പറയാനില്ല. ഓർഡർ ചെയ്ത് കൊടുത്തോളാം, കഴിച്ചു കൊടുത്തോളാം.
രുചിക്കൂടെ പറഞ്ഞാൽ ഒന്നും പറയില്ല.
സാലിക്കോ അടിപൊളി. ഡിന്നർ കഴിഞ്ഞു. ഈ Trip വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും this is me Jubair. Bye.